ചായയുടെ കൂടെ പിന്നെ കടിയൊന്നും ഇല്ലല്ലോ.
ആ, എന്നാ പിന്നെ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് കടിക്കാം.
ആ, അമ്മണി എന്തായാലും കറക്റ്റ് സമയത്താണ് വന്നത്. ഞങ്ങളിവിടെ ചായ ഇട്ടതേ ഉള്ളൂ, പക്ഷെ കടിയൊന്നും ഇല്ല കേട്ടോ. ആ, അമ്മണി മോളെ ചായ കുടിച്ചിട്ട് പോയാൽ മതി.
എന്തുവാടി കവറിനകത്ത്? ആ, അതോ കടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കല്ലായിരുന്നോ? എന്റെ അച്ഛൻ എനിക്ക് മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറെ പൊട്ടറ്റോ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം കുറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി തരാം. അമ്മയ്ക്ക് അധികം അറിയത്തില്ല പറഞ്ഞു നല്ലതായിട്ട് ഉണ്ടാക്കാൻ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ആന്റിയെ കൊണ്ട് ഉണ്ടാക്കി പറഞ്ഞിട്ട് കൊണ്ടുവന്ന കുറെ പൊട്ടറ്റോ.
എന്നാ പിന്നെ ശാരദ, എന്നാ നീ ഉണ്ടാക്കടി എന്നത്. ആ, അമ്മണി മോൾ എന്തായാലും പൊട്ടറ്റോ ഉണ്ടെന്ന കാര്യമായി. ഞാനെന്തായാലും നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഇങ്ങ് കൊണ്ടുവാ. ഞങ്ങൾ ഈ ചായ ഇട്ട് വയ്ക്കുകയും ചെയ്ത് കടിയൊന്നില്ല പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുവായിരുന്നു. അപ്പോഴാണ് കറക്റ്റ് സമയത്ത് അമ്മണി കണ്ട് പൊട്ടറ്റോയും കൊണ്ട് വന്നത്. പൊട്ടറ്റോ ചിപ്സ് പിന്നെ എനിക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമല്ലോ.
അതാണ് ഈ അമ്മിണി. വാടി ഇങ്ങോട്ട് വാ, നമുക്കെന്തിനു കളിക്കാൻ ഇവിടെ ഇരുന്നു.
ആ, നിങ്ങൾ അവിടെ ഇരുന്ന് കളിക്കുക. ഞാൻ ദേ ഇപ്പം 5 മിനിറ്റ് കൊണ്ട് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി തരാം.
അമ്മ പൊട്ടറ്റോ കട്ട് ചെയ്ത് തരണോ?
വേണ്ട വേണ്ട, ഞാൻ തന്നെ കട്ട് ചെയ്തോളാം.
ഇനി നമുക്ക് കുസൃതി ചോദ്യം കുറച്ച് ചോദിച്ചാലോ അങ്ങോട്ട് കിട്ടും.
പേടിക്കണ്ട പേടിക്കണ്ട മോനെ, കറണ്ട് പോയതടാ.
ഛേ, അമ്മണി വേണ്ട കുസൃതി ചോദ്യം ചോദിക്കട്ടെ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ തന്നെ വേണ്ട കറണ്ട് പോയല്ലോ.
ഓ, ഇനിയിപ്പോ ടോർച്ച് ഞാൻ എവിടെ പോയി ഇനി എടുക്കും? ഈ പകൽ സമയത്തൊന്നും കറണ്ട് പോകാറുള്ളതല്ലോ. ഷൂ, എവിടെ പോയി ഇനി തപ്പു, ഇനി ഒന്നും കാണാൻ വയ്യല്ലോ. അല്ല ശാരദേ, പകല് കറണ്ട് പോയി കഴിഞ്ഞാലേ മുറിക്കകത്തൊക്കെ പുറത്തുള്ള വെട്ടം വേണ്ടത്. ഇതൊന്നും ഇത്ര ഇരുട്ട്.
അയ്യോ നാണിയമ്മ, നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ അകത്തിരുന്നോണ്ടൊന്നും കണ്ടില്ല. അതാണ്ട് ഭയങ്കര മഴക്കോളാ. അതാ.
നീ എല്ലാവരും ആരും ഇവിടെ നിൽക്കുന്നത്? ഒന്ന് മാറിക്കുമോളെ, ഇവിടെ ടോർച്ച് ഉണ്ടെന്ന് തോന്നുന്നു. ആഹാ, അതേ ടോർച്ച് എടുക്കാൻ വന്നപ്പോ തന്നെ കറണ്ട് വന്നല്ലോ. ആഹാ, തോണ്ട പിള്ളേരെ അമ്മണി എവിടെ കയറി നിൽക്കുന്നു നോക്കിക്കേ.
അയ്യോ സോറി നാണിയമ്മ, ഞാൻ പേടിച്ചിവിടെ കയറിയതാ.
കൊള്ളാം എല്ലാവരും. കറണ്ട് വന്നപ്പോഴത്തേക്ക് ദേ എല്ലാവരും അവിടെ എവിടെയൊക്കെ ആയിരുന്നല്ലോ. നമ്മൾ ഇന്ന പൊസിഷനിലൊന്നും അല്ലല്ലോ കറണ്ട് വന്നപ്പോഴും. നാണിയമ്മ മാത്രം അവിടെ ഇരുന്ന്.
പൊട്ടറ്റോ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ കറണ്ട് പോയത്.
ആ, ഞാൻ പൊട്ടറ്റോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എടുക്കുക, അപ്പം തന്നെ കറണ്ട് പോവുകയും ചെയ്ത്. ദേ ഇപ്പം കട്ട് ചെയ്ത് ഞാനും. അയ്യോ, ഇതെവിടെയാ നമ്മള്? ഇതെന്തുവാണ് നമ്മൾ വല്ല സ്വപ്നലോകത്ത് വല്ലോന്നോ? അത് തന്നെ, ഇത് സ്വപ്നം കാണുമോ റിയൽ ആയിട്ടുള്ളതാ നടക്കുന്നത്? എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ഇത് ഏത് സ്ഥലം ഇത്? നമ്മളെങ്ങനെ ഇവിടെ വന്ന്? നിങ്ങളുടെ അടുക്കള നിൽക്കുമല്ലോ. പിന്നെ എങ്ങനെ നമ്മൾ ഈ മഞ്ഞുള്ള സ്ഥലത്ത് വന്ന്? ആദ്യം പൊട്ടറ്റോ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തെ കറണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പൊട്ടറ്റോ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ പിന്നെ ഈ മരുഭൂമി അല്ലല്ലേ ഇത്? ഇതെന്താ ഇത്? മഞ്ഞുള്ള സ്ഥലമല്ലേ, ഇവിടെ വന്ന് വെത്ത്.
അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ ദൈവമേ, ഇത് എന്താ സംഭവിച്ചത്? ഏത് സ്ഥലമാണിത്? ഏത് രാജ്യമാണിത്? ഇത് നമ്മുടെ രാജ്യം തന്നെ ആണോ? എനിക്കറിയത്തില്ല. നമ്മുടെ രാജ്യത്തൊക്കെ ഇത്രയും മഞ്ഞുണ്ടോ? നോക്ക്, മരങ്ങൾ മൊത്തം മഞ്ഞ് മൂടി നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ നമ്മുടെ രാജ്യത്തില്ലല്ലോ.
എനിക്ക് തോന്നുന്നത് ഇത് അലാസ്കയോ സ്വിറ്റ്സർലൻഡോ ഏതാണ്ടാന്ന് തോന്നുന്നു. മൊത്തം മഞ്ഞാന്നല്ലോ. എന്തായാലും നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു, യാത്രാ ചെലവില്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇവിടെ നേരെ ഫ്രീ ആയിട്ട് ഇവിടെ മഞ്ഞുള്ള സ്ഥലത്ത് വന്നല്ലേ. എല്ലാവരും അവിടെ ചില്ലായിട്ട് നിൽക്കാൻ നോക്ക്. അമ്മയുടെ തന്നെ ചിരിച്ച് ഉല്ലസിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ പേടിച്ച് നിൽക്കുവാ.
പേടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഏത് സിറ്റുവേഷനെ എനിക്ക് ധൈര്യപൂർവ്വം നേരിടണം. അമ്മണി ഇപ്പൊ അങ്ങനെ നേരിട്ടേക്കുന്നത്. നമ്മളൊന്നും വെറുതെ പേടിക്കല്ലേ. അമ്മണി നല്ല സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടോ, അതുപോലെ നമ്മൾ സന്തോഷിക്കാൻ നോക്കാം എങ്ങനെയെങ്കിലും.
അത് പേടി വരണമെങ്കിൽ ബുദ്ധിയുള്ളവർക്കല്ലേ പേടി വരത്തുള്ളൂ. അതുകൊണ്ടല്ല, വെറുതെ എന്തിനാ നമ്മളൊന്ന് കിട്ടിയ ചാൻസ് എന്തിനാ വെറുതെ മിസ്സാക്കുന്നത്? അതുകൊണ്ടാ എനിക്ക് പേടിയില്ലാത്തെ. അമ്മണി ചേച്ചി നാണിച്ചു പോയല്ലോ.
എനിക്കിപ്പോ കുറച്ച് ധൈര്യം കിട്ടി തുടങ്ങി.
മക്കളെ നല്ലത് തന്നെ, നിങ്ങളൊക്കെ ധൈര്യത്തോടെ ഇരിക്കുക, അത് തന്നെ നല്ലത്. അപ്പം നമ്മൾ ഇനിയിപ്പോ എന്തു ചെയ്യുന്നത്? എനിക്കൊന്നും ആലോചിച്ചിട്ട് എത്തും പിടി കിട്ടുന്നില്ല. ഇത് ഏത് സ്ഥലമാണെന്നും അറിയത്തില്ല, ഒന്നും അറിയാമേ, ആരെ കാണുന്നുമില്ല. നമ്മളെങ്ങനെ ഇനി വല്ല ഭക്ഷണം കഴിക്കും? വിശന്നിട്ട് ഭയങ്കര വയ്യ. എടി ശാരദ, വിശക്കുന്ന തന്നെയല്ലല്ലോ പ്രശ്നം, നമ്മളിവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? നമ്മളെന്തും ഇവിടെ ജീവിക്കാൻ പറ്റുമോ ഈ മഞ്ഞിനകത്ത്?
നമുക്ക് വല്ല പെൻഗിനുമായിട്ട് കൂട്ടുകൂടി ജീവിതകാലം മൊത്തം ഇവിടെ കഴിച്ചു തീർക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാ? എങ്ങനെ നമ്മുടെ നാട്ടിൽ പോകും? ഇവിടെ ആരും കാണാൻ പോലും ഇല്ല, ഫ്ലൈറ്റ് ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല, പൈസ ഇല്ല, ഒന്നുമില്ല, എങ്ങനെ തിരിച്ചു പോകും?
ഓ, അവനെനിക്ക് അപ്പിയിടക്കേണ്ട സമയം. എടി ശാരദ, അവൻ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ.
പേടിച്ചിട്ടല്ല, തണുത്തിട്ടടിക്കാൻ അവന് അപ്പിടാൻ തോന്നേ. എന്തുകൊണ്ട് അവിടെ മരച്ചോട്ടിലങ്ങനെ പോയിരിക്കടാ, നീ മഞ്ഞോണ്ട് തന്നെ ഞങ്ങൾ കഴി തന്നിട്ട്.
അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? വാ മോനെ, ആ മരച്ചോട്ടിലോട്ട് പോവാ.
ഓ എന്റെ പൊന്നു കിങ്ങിണി, നിന്റെ പേടി ഇതുവരെ മാറിയില്ലേടി. ഓ പേടിയൊക്കെ മാറ്റായിട്ട് സത്യം പറഞ്ഞ എനിക്ക് ഇതുവരെ വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. ഇത് റിയൽ ആണോ അതോ അത് ഫേക്ക് ആണോ ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. ഏതോ ഒരു ഇമാജിനറി വേൾഡ് പോലെ എനിക്ക് തോന്നുന്നു. ശരി, എനിക്കും അതുപോലെ തന്നെയാ തോന്നുന്നത്.
ഇതാ തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു, വാ എല്ലാവരും തിരിഞ്ഞ് നിൽക്കാം ഇങ്ങോട്ട്. പിള്ളേരെ അങ്ങോട്ട് നോക്കിക്കേ, അവിടെ ഒരു റോഡാണോ കാണുന്നേ?
ആ ശരി അമ്മ, അങ്ങോട്ട് ഒരു റോഡ് കാണുന്നത് മനുഷ്യവാസമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഏതെങ്കിലും വണ്ടിയേക്കാൾ ഇതുവഴി പോകുമായിരുന്നെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ചോദിച്ചിട്ടെങ്കിലേ ഇവിടുന്ന് രക്ഷപ്പെടാമായിരുന്നു എങ്ങനെയും. എടി, ഇത് ഏത് ഭാഷക്കാരാ, ഏത് രാജ്യമാണെന്നൊന്നും നമുക്ക് ആദ്യം അറിയത്തില്ലല്ലോ. എന്തായാലും പിന്നെ ഇംഗ്ലീഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യാം.
കുട്ടുമനെ അപ്പിട്ടെങ്കിൽ നീ ഇങ്ങ് പോരെടാ, എന്നിട്ടേക്ക് കഴുകാ, മഞ്ഞിട്ട് കഴുകടാ.
മോനെ, മോൻ തന്നെ കഴുക്, ആ മഞ്ഞിട്ട കഴുകടാ.
ശരി, അവിടെ ഇല നിൽക്കുന്നു. അവൻ ഇല പറിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു.
മോനെ, കൺവെട്ടത്തൊന്നും ദൂരോട്ടൊന്നും പോകില്ലേ, നമുക്ക് അറിയാത്ത സ്ഥലമാ.
ശരി, നല്ല സ്ഥലമാ ഇത്. നമ്മൾ നേരത്തെ ടൂറക്കാനും വന്നാൽ കൊള്ളായിരുന്നു ഇവിടെ. ശരിയാ, ഫാമിലിയായിട്ട് നമ്മളെല്ലാം ടൂർ വരാൻ പറ്റിയ സ്ഥലം ഇത്.
ഓ, നിങ്ങളുടെ ഒരു ടൂറ്, അമ്മയ്ക്ക് പ്രസവവേദന, മക്കൾക്ക് വീണവായന. പിന്നെ ടൂറ് ദോ അതുവഴി ഒരു റോഡ് കാണുന്നു. നമുക്ക് ഈ സൈഡിൽ എന്തായാലും നിൽക്കാം, വണ്ടി വല്ലതും വരുവാക്കി കയറി പോവാം. തണുത്തിട്ടാണെങ്കിൽ വിറയ്ക്കുന്ന എന്നെ. എന്റെ ഡ്രസ്സ് കണ്ടില്ലയോ? ഒന്നാമത് വയറൊക്കെ കാണുന്ന ഡ്രസ്സാ. ഓ, വയറും ഒക്കെ തണുക്കുന്നു.
ഓ എന്റെ അതുപോലെ തന്നെ. ഓ അമ്മമ്മയുടെ വേണ്ട കയ്യും വേണ്ട പകുതിയുള്ള ഡ്രസ്സ്. ഓ എന്ത് ചെയ്യാനെന്ന് പറ. ആന്റിക്ക് പിന്നെ സാരിയായിട്ട് കുഴപ്പമില്ല, പൊതച്ചെങ്കിലും മൂടാം. എന്താ സൗണ്ട് കേട്ടത്? അയ്യോ എനിക്ക് പേടി വരുന്നേ. വല്ല കടുവ സുഖം വല്ലോ ആണോ? അയ്യോ അങ്ങോട്ട് നോക്കിക്കേ, ഹിമക്കരടി വരുന്നു.
അയ്യോ, അത് നമ്മളെ ഉപദ്രവിക്കോ?
നിക്കവിടെ എല്ലാം നിക്ക്.
അയ്യോ പിള്ളേരെ, മഞ്ഞ വന്നാലും കുഴപ്പമില്ല, മഞ്ഞിനകത്തോടെ നമുക്ക് എങ്ങനെ ഓടാം.
എന്റെ പൊന്നേ, എന്ത് പാടാ ഇതിനകത്തൂടെ ഓടാൻ. കാലൊക്കെ പൊതഞ്ഞ് പൊതഞ്ഞ് പോവാ.
അയ്യോ ശരി, അതേണ്ട വലിയ വലിയ ഗർത്തങ്ങളൊക്കെ ആണ്, സൂക്ഷിച്ച് വേണം എല്ലാവരും ഓടാന്. ചിലപ്പോ അതിന് വലിയ കുഴിക്കത്തൊക്കെ ആയിരിക്കും മഞ്ഞ് മോളിൽ വന്ന് കിടക്കുന്നത്. ചിലപ്പോ നമ്മൾ ആ കുഴിക്കത്തൊക്കെ ആയി പോകും, സൂക്ഷിച്ച് വേണം ഓടാന്.
ഓ, ഈ മഞ്ഞിനകത്തൂടെ ഞാൻ വന്നപ്പോ എല്ലാം പോയി കഴിഞ്ഞല്ലോ. ഞാൻ വെറുതെ വിടത്തില്ല നിന്നെ. എന്നെ കട്ട് ചെയ്തപ്പോ നീയൊക്കെ എന്ത് വിചാരിച്ചത്? കട്ട് ചെയ്തും കളയാന്നോ?
ഹോ, ഒരുവിധം നമ്മൾ ഓടി ഇവിടെ എത്തിയത്. അയ്യോ, എന്റെ പൊന്നി, എന്ത് പാടെന്നറിയും മഞ്ഞിനകത്തൂടെ ഓടാന്.
അമ്മ, ആ കരടിയെ കണ്ടില്ലായിരുന്നോ? അത് പതുക്കെ പതുക്കെ അമ്മ വരുന്നത്. നമ്മളെന്തായാലും പിടിക്കത്തൊന്നും തോന്നുന്നത്. നമ്മളെ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സ്പീഡിൽ ഓടാലോ. ആ കരടി അങ്ങ് വെറും സ്ലോയിലാ വരുന്നത്. ശരി, അതൊരു കിഴങ്ങൻ കരടിയാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് പേടിക്കൊന്നും വേണ്ട. ആ, എന്ത് നല്ല തണുത്ത കാറ്റ്, എന്ത് രസം ഇവിടെ കാണാൻ, എന്ത് ഭംഗിയത്. ഇത്ര ഭംഗിയുള്ള സ്ഥലം കണ്ടിട്ട് നമുക്കാണെങ്കിൽ ഒന്ന് നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റുന്നില്ലേ പേടി കാരണം. മറ്റേ ആ സാധനത്തെ കണ്ടോണ്ട് നമ്മൾ പേടിച്ചു പോയില്ല കരടിയെ കണ്ട്.
ഇപ്പൊ എന്റെ പേടി ഏകദേശം ഒക്കെ മാറി തുടങ്ങി. രസമുണ്ട് പിള്ളേരെ. അങ്ങോട്ട് നോക്കി, ആ മരം കണ്ടോ? മരത്തിനാണെങ്കിൽ നിറയെ ആണെങ്കിൽ മഞ്ഞ് വീണ് ഇരിക്കുന്നു. എന്ത് രസം നോക്കിക്കേ.
Wow, super.
ആ, അവിടെ സൂപ്പറൊക്കെ പറഞ്ഞിട്ടുണ്ടോ. ഇനി അടുത്ത ഏതാന്നാ വരുന്നത് അറിയത്തില്ല. ഇവിടെയൊക്കെ ഉള്ള ഏതൊക്കെ ജീവികളാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. മനുഷ്യരെ മാത്രം കാണാനില്ല.
അമ്മ പിന്നെ മിണ്ടായിരിക്കേ. ഹായ്, അങ്ങോട്ട് നോക്കിക്കേ നിങ്ങള്, നല്ല രസമുണ്ട്. നമുക്ക് റൈഡിന് കൊള്ളാവുന്ന സ്ഥലം തോന്നുന്നു. രംഗി ഇങ്ങനെ വരാൻ തോന്നുന്നു. ശരിയാ. അമ്മ, അമ്മ, ഞങ്ങൾ അവിടെ പോയി നേരം കെട്ടാ താഴോട്ട്.
എന്ത് പിള്ളേരെ, അവിടെ ഒന്നും അനങ്ങാനൊന്നും പോകണ്ട. അതുകൊണ്ട് നോക്ക്, മഞ്ഞ എനിക്ക് താഴോട്ട് കിടക്കുവാ. നിങ്ങൾ അങ്ങ് നിരങ്ങി അങ്ങ് പോകും. എവിടെ ചെന്ന് എത്തുന്ന ആർക്കറിയാം. എവിടാ? അവിടോ? അയ്യോ നോക്ക്, അവിടെ കുത്തനെ കിടക്കുവാ.
ഒത്തിരി കുത്തനെയൊന്നുമല്ല, വാ പോവാം പ്ലീസ്. ഓ, അവൻ ഏക പറയാൻ പഠിച്ച്. വാ പോവാം പ്ലീസ് എന്നൊക്കെ. വാ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം.
എങ്ങോട്ട് പോകുന്ന? ആരും പോകുന്നില്ല.
ഓ, അമ്മ ഇത് മിണ്ടായിരിക്കും. വാ, നമുക്ക് മൂന്നുപേർക്കും പോവാം. അമ്മ ആരെന്ന് കേക്കണ്ട.
ഈ പിള്ളേരുടെ അഹങ്കാരം കണ്ടോ? പറഞ്ഞ അനുസരണ കണ്ടു നോക്കിക്കേ. എന്നാലും ശാരദ, എനിക്കതെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. ശരിക്കും ഞാനെന്ത് സ്വപ്നം കാണുമെന്നത് ശരിക്കും ഉള്ളതാണ്. എന്തുവന്ന് എനിക്കറിയാൻ വേണ്ടി. ഞാനും അത് തന്നെ അമ്മ, ഒരു സ്വപ്ന ലോകത്ത് തന്നെ നിൽക്കും. എനിക്കറിയത്തില്ല, ഇനി നേരം വെളുക്കുമ്പോൾ അറിയുന്ന നേരെ ഇത് സ്വപ്നമായിരുന്നോ അതോ ഇനി റിയൽ ആയിരുന്നോ എന്നൊക്കെ. ആ പിള്ളേർ അങ്ങോട്ട് ഓടിപ്പോയുണ്ടോ? അമ്മയും കൂടി ഇങ്ങോട്ട് വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒന്നിച്ച് അങ്ങോട്ട് നിരങ്ങാം. Ready, 1 2 3 start. അയ്യോ, പൊട്ടാറ്റോസോ പലാസോ.
എന്റെ ദൈവമേ, ഇതേണ്ട അടുത്ത കരടി വന്നല്ലോ. ഇതെന്തോ തേണ്ട മഞ്ഞിക്കൂടെ ഇങ്ങനെ വരുന്നത്.
അയ്യോ ആന്റി, ഇതൊരു ബ്രെയിൻ റോട്ട് ആനിമൽ ഇത്.
നീയൊക്കെ എന്തിനാ എന്നെ കട്ട് ചെയ്തത്? ഓ.
ഇത് കണ്ടിട്ട് ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ഉരുളക്കിഴങ്ങ് പോലെ ഉണ്ട്. വേണ്ട, എങ്കിൽ ഉരുളക്കിഴങ്ങിനകത്താണെങ്കിൽ മനുഷ്യന്റെ കാലും പിന്നെ ആണെങ്കിൽ കരടിയോ കരടിയുടെ തലയൊക്കെയോ എനിക്കറിഞ്ഞില്ല ഇതെന്തോന്ന്. ഉരുളക്കിഴങ്ങാന്ന് ഈ സാധനം.
അമ്മ, ഇത് ബ്രെയിൻ റോട്ട് ആനിമലാ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ബ്രെയിൻ റോട്ട് ആനിമലാ. ഉരുളക്കിഴങ്ങ് മാത്രമല്ല, ഇത് കരടി എല്ലാം കൂടെ ചേർത്തിട്ടുള്ള സാധനമാ.
ഓ, ഇത് എങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലായി. ഇത് കണ്ടിപ്പോ പറഞ്ഞു കേട്ടില്ല എന്തിനാ കട്ട് ചെയ്തേ കട്ട് ചെയ്തെന്ന്. അമ്മണി കൊണ്ടൊന്നും ഉരുളക്കിഴങ്ങില്ലേ? ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴല്ലയോ ആദ്യം കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് കറണ്ട് പോയത്. അത് കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നമ്മളാണെങ്കിൽ ഇവിടെ എത്തിപ്പെട്ടത്. അയ്യോ, അപ്പൊ ഇതിന്റെ കളികളായിരുന്നോ? അമ്മണി കൊണ്ടുവന്ന ആ ഉരുളക്കിഴങ്ങിനകത്തുള്ള സാധനമായിരുന്നു ഇത്.
എന്റെ പൊന്നേ, ശരിയാ.
എന്നെ കട്ട് ചെയ്തപ്പോ നീയൊക്കെ എന്തോ വിചാരിച്ചത്? എന്നെ കട്ട് ചെയ്ത് കഴിക്കാന്നോ? നീയൊക്കെ എന്നെ ചൂടുവെള്ളത്തിൽ ഇട്ടായിരുന്നെങ്കിൽ എന്റെ ശക്തി മൊത്തം പോയേനെ. അതിനു മുമ്പേ ഞാൻ ശക്തി പ്രാപിച്ച് നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത്. എല്ലാത്തിനെയും ഞാൻ വക വരുത്തും.
ഇതെന്ത് പടം ഇത്? ആരും കാണുന്നില്ലല്ലോടാ. ശാരദേ, കുട്ടുപ്പനൊക്കെ എങ്ങനെ? അമ്മേ, ഇവിടെ ആരെയും കാണാനില്ല. അതാരും സംസാരിക്കുന്നുണ്ടോ നീ? ആ, എനിക്ക് തോന്നിയതായിരിക്കും. ഇവിടെ ഒറ്റ മനുഷ്യരെ കാണാനില്ലല്ലോടാ. ഇത് എവിടെ പോയപ്പോടോ അവര്? ദേ വെള്ളം ഇരുന്ന് വെട്ടിത്തിളയ്ക്കുന്നത്. അയ്യോ, ഈ വെള്ളമൊക്കെ തന്നെ അടുപ്പ് വെച്ചിട്ട് എവിടെ പോയെന്ന് ഇവര്? ഞാനൊന്നാന്ന് വിശന്ന് കിറുങ്ങിയാ വന്നത്. ഓ, എന്തെങ്കിലും വന്നോണ്ട് കഴിച്ചാ മതിയായിരുന്നു. ഓ, ഉടനെ വന്നപ്പോ ഒന്നും ആരെയും കാണാനും ഇല്ല. ആ ദേ കൊറേ പൊട്ടറ്റോ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത്. വെള്ളവും വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, അതിനകത്തിട്ടെങ്കിൽ പുഴുങ്ങി തിന്നെ ഇപ്പം. അതല്ല വേറെ വഴിയൊന്നും ഇല്ല. ഞാനൊരു പോലീസുകാരനാകുമ്പോൾ കുക്കിംഗ് ഒക്കെ അറിയത്തില്ല പറഞ്ഞത് മോശമല്ലേ? എനിക്ക് കുക്കിംഗ് ഒക്കെ അറിയാം. ഉരുളക്കിഴങ്ങ് എന്തായാലും തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വേകട്ടെ. ഞാനെന്തോ പ്രത്യേകിച്ച് ജോലി ചെയ്തെന്ന് ഈ പറയുന്നത്. വലിയ കുക്കാന്നാ ഞാൻ തന്നെ പറയുന്നത്.
അയ്യോ ദേണ്ടേ മഞ്ഞ് പെയ്ത് തുടങ്ങിയല്ലോ ഇവിടെ. അയ്യോ തണുക്കുന്നേ, എനിക്ക് വയ്യേ, തണുത്തിട്ട് വയ്യേ.
ആ, നിന്നെയൊക്കെ തണുപ്പിച്ച് ഞാൻ മരവിപ്പിക്കും. ഇവിടെ ഐസ് കട്ടയാക്കി ഇടും. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ മഞ്ഞിപ്പൊ പെയ്യിച്ചത്.
ഓ, ഭാഗ്യം, ദേ മഞ്ഞ് പെയ്ത് നിന്നല്ലോ.
ഇതെങ്ങനെ സംഭവിച്ചത്? ഇതെങ്ങനെ ഈ മഞ്ഞ് നിന്ന്? അയ്യോ, എന്തോ എന്താ ചൂടെടുക്കുന്നല്ലോ എനിക്ക്. അയ്യോ അയ്യോ, ചൂടെടുക്കുന്നേ. എന്നെ ആരോ തിളച്ച വെള്ളത്തെടുത്തിട്ടേ. അയ്യോ, എന്നെ അരിഞ്ഞു വെച്ചിരുന്ന എന്നെ ആരോ തിളച്ച വെള്ളത്തെടുത്തിട്ടത്.
എന്തൊക്കെ ഇയാളീ പറയുന്നത്? തിളച്ച വെള്ളത്തിൽ എടുത്തിട്ടെന്നോ? ആര് തിളച്ച വെള്ളത്തിൽ എടുത്തിട്ടെന്ന്?
അയ്യോ, ആ ആ.
ഹേ, പോയല്ലോ അത്. അയ്യോ, അതിന്റെ പേരെന്താ? പൊട്ടാറ്റോസോ? എടി, പറ്റാറ്റോസോ പെലോസോ?
അയ്യോ, നമ്മളെങ്ങനെ ഇവിടെ എത്തി?
ദേ, അച്ഛൻ ഭയങ്കര കുക്കിംഗ് ഇവിടെ.
ഇതെന്തോ വരുന്നു? എല്ലാം കൂടെ എവിടെ പോയിക്ക് വരുന്നത്?
ചേട്ടാ അതൊക്കെ വലിയ കഥയാ. എന്റെ ദൈവം, അതൊക്കെ വഴിയേ പറയാം. ചേട്ടൻ എന്തോടോ പരിപാടി?
ഞാൻ വിശന്ന് കിറങ്ങി വന്നപ്പോ ഇവിടെ ആരും കണ്ടില്ല. ഞാൻ നോക്കിയപ്പോ ആണെങ്കിൽ വെള്ളം ആണെങ്കിൽ വെട്ടി തിളക്കുന്നു ഇവിടെ കിടന്ന്. അവിടെ ആണെങ്കിൽ അപ്പുറത്താണെങ്കിൽ പൊട്ടറ്റ ആണെങ്കിൽ കുറച്ചാണെങ്കിൽ അരിഞ്ഞു വെച്ചേക്കുന്നു. ഞാൻ എന്ത് ചെയ്തറിയോ, പൊട്ടറ്റ എടുത്ത് തിളച്ച വെള്ളത്തിൽ എടുത്തിട്ട് എന്നിട്ട് ഞാൻ പിന്നെ പുഴുങ്ങി തിന്നാൻ പറഞ്ഞുണ്ടായിരുന്നു.
ഓ, വെറുതെ അല്ല നമ്മള് രക്ഷപ്പെട്ടത്. അതാ പറ്റാറ്റോസോ പലാസോ പറഞ്ഞത്. തിളച്ച വെള്ളത്തിട്ട് തിളച്ച വെള്ളത്തിട്ടെന്ന് പറഞ്ഞോണ്ട്.
ആ നീ ആ പൊട്ടറ്റൊക്കെ എടുത്തെങ്കിൽ ആ തിളച്ച വെള്ളത്തിൽ ഇട്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ആ അതുകൊണ്ട് ആ മറ്റേ സാധനം ഈ പൊട്ടിത്തെറിച്ചങ്ങ് പോയത്.
ഇതെന്തോ നിങ്ങൾ ഈ പറഞ്ഞ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാം വിശദമായിട്ട് പറയാം. അമ്മണിയാണെങ്കിലേ കുറെ പൊട്ടറ്റോ ഇവിടെ കൊണ്ടുവന്ന്.
ആഹാ, അപ്പൊ കൊള്ളാലോ, നിങ്ങളെ രക്ഷപ്പെടുത്തിയത് ഞാൻ തന്നെ ആണല്ലോ. ഇനിയെങ്കിലും എല്ലാരും ഒന്ന് ചിരിക്ക്, പേടിച്ച് വരണ്ടിരിക്കുവല്ലോ എല്ലാരും ഇപ്പോഴും.
ഞങ്ങൾ ഇപ്പോഴും ആ വലിയ ഷോക്കിൽ തന്നെ ആയിരുന്നതാ.